പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവതരിപ്പിച്ചത് past perfect tense എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് പറഞ്ഞത്. അതായത് കഴിഞ്ഞു പോയ രണ്ട് കാര്യങ്ങളെ പറയുന്നു. അതിൽ ആദ്യത്തെ കാര്യത്തെ പറയാൻ വേണ്ടിയാണ് past perfect tense ഉപയോഗിക്കുക. രണ്ടാമത് നടന്ന കാര്യത്തെ പറയാൻ വേണ്ടിയിട്ട് സിമ്പിൾ പാസ്റ്റ് ടെൻസും ഉപയോഗിക്കും. അപ്പൊ ആദ്യത്തെ കാര്യത്തെ പറയാൻ വേണ്ടിയാണ് past perfect tense ഉപയോഗിക്കുക എന്ന് നമ്മൾ പറഞ്ഞു. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു പാസ്റ്റ് പെർഫെക്റ്റിലെ സെന്റൻസ് രൂപീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആകെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വളരെ സിമ്പിളായ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ടതുള്ളത്. ഒന്നാമത്തെ കാര്യം എന്നുള്ളത്, ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന വെർബ് എന്ന് പറയുന്നത് വെർബിന്റെ തേർഡ് ഫോം ആയിരിക്കണം. അതായത് V3 ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോ ആര് ചെയ്തു എന്ന് ചോദിച്ചാൽ സബ്ജക്ട് പറയുക. അതിനുശേഷം എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോ അതിന്റെ വെർബിന്റെ തേർഡ് ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. വെർബിന്റെ തേർഡ് ഫോം ഉപയോഗിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സബ്ജക്ട് ഏതായിരുന്നാലും, അത് പ്ലൂരൽ ആയിരുന്നാലും ശരി, സിംഗുലാർ ആയിരുന്നാലും ശരി, എന്തായിരുന്നാലും ശരി, അതിന്റെ കൂടെ ഒരു ഹാഡ് എന്നുള്ള വാക്കിനെ കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെർബിന്റെ തേർഡ് ഫോം ഉപയോഗിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് സബ്ജക്റ്റ് ആണെങ്കിലും ശരി, അത് പ്ലൂരലായ സബ്ജക്റ്റ് ആവാം, സിംഗുലാറായ സബ്ജക്റ്റ് ആവാം, അല്ലെങ്കിൽ പിന്നെ ഐ ആവാം, യു ആവാം, ദേ ആവാം, വി ആവാം, എന്തായിരുന്നാലും ശരി, അതിന്റെ കൂടെ ഹാഡ് എന്ന് ചേർത്ത് കൊടുക്കേണ്ടതാകുന്നു എന്നുള്ള ഒരു ഉദാഹരണത്തെ നോക്കുകയാണെങ്കിൽ, അവൻ എത്തിയപ്പോഴേക്കും ബസ് പോയിരുന്നു എന്ന് പറയാൻ വേണ്ടിയാണെങ്കിൽ ആദ്യം നമ്മൾ ഇവിടെ ആദ്യം നടന്ന പ്രവർത്തനം ഏതാണ്? ബസ് പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണല്ലോ. അപ്പോഴാണല്ലോ അവൻ എത്തിയത്. അപ്പോ ആദ്യം നടന്ന ബസ് പോയിട്ടുണ്ടായിരുന്നു എന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട് ആരാണ് പ്രവർത്തി ചെയ്തത്? ബസ്സാണ് ഇവിടെ പ്രവർത്തി ചെയ്തത്. അപ്പം the bus എന്ന് ആദ്യം കൊടുക്കുക. പിന്നെ ബസ് എന്ന് കൊടുത്തതിന് ശേഷം നമ്മൾ പറഞ്ഞു സബ്ജക്ട് എന്തായിരുന്നാലും ശരി അതിന്റെ കൂടെ ഹാഡ് ചേർത്ത് കൊടുക്കണം. അപ്പം the bus had എന്ന് ആക്കി കൊടുക്കണം. ഓക്കെ, ഇനി എന്താണ് ചെയ്തത്? ബസ് പോവുകയാണല്ലോ അല്ലെ? ഗോ, വെന്റ്, ഗോൺ എങ്ങനെയാണുള്ളത് അല്ലെ? അപ്പൊ നമ്മൾ ഇവിടെ ഉപയോഗിക്കേണ്ടത് വെർബിന്റെ തേർഡ് ഫോം ആണ്. അപ്പം ഗോൺ എന്ന് കൊടുക്കാം. അപ്പം the bus had gone. Okay, before എപ്പോൾ? മുമ്പ്. He reached, അവൻ എത്തുന്നതിന്റെ മുമ്പ്. സെക്കൻഡ് സെന്റൻസ് നമ്മൾ എഴുതേണ്ടത് സിമ്പിൾ പാസ്റ്റിലാണ്. അപ്പം ആദ്യമായിട്ട് ആര് ചെയ്തു? ഹി, അവൻ എന്ത് ചെയ്തു? റീച്ച്. വെർബിന്റെ സെക്കൻഡ് ഫോം ആണ് സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കേണ്ടത് അല്ലെ? അപ്പം ബിഫോർ he reached എന്ന് കൊടുക്കണം. The bus had gone before he reached the bus stand എന്ന് കൊടുത്താൽ എന്ത് ചെയ്യും? ആ സെന്റൻസ് പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും എന്ന് മനസ്സിലാക്കാം.